Neha ഗാർമെൻറ്റ്സിൻ്റെ ഒഫീഷ്യൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ WhatsApp number eight two four eight five three two one eight six contact ചെയ്യുക. Thank you.
Hi hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ നൈറ്റുകളാണ് കാണാൻ പോകുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റിയാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത്തഞ്ച് ജി എസ് എം യൂസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നൈറ്റുകളാണ്. നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ വില. എക്സലും ഡബിൾ എക്സലും ആണ് സൈസസ് എന്ന് പറയുന്നത്. ചുരിദാർ കട്ട് മോഡലാണ് കേട്ടോ ഇതെല്ലാം. പിന്നെ ഇന്നലെ ഇട്ട വീഡിയോയിലും ചുരിദാർ കട്ട് മോഡലായിരുന്നു നമ്മളിട്ടത്. പഴയ മോഡലാണെന്നൊക്കെയാണ് പല ഒരു ചിലർ പറഞ്ഞത്. പഴയ മോഡലല്ല, എല്ലാവരും ഇപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു മോഡലാണ് കേട്ടോ. അതിൽ നമുക്കിപ്പോൾ മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് ആണ് ആദ്യം നമ്മൾ കാണാൻ പോകുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് നൈറ്റി ഇങ്ങനെ ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ ഒരു പത്ത് ജി എസ് എമ്മിൻ്റെ കുറവേ ഉണ്ടാവത്തുള്ളൂ. നമ്മൾ ഇന്നലെ കാണിച്ച നൈറ്റിയിൽ നിന്ന് ഒരു പത്ത് ജി എസ് എമ്മിൻ്റെ കുറവേ ഉണ്ടാവത്തുള്ളൂ. ഇതാണ് നൈറ്റി കേട്ടോ. സൂപ്പർ കളക്ഷനാണ്. ഹാഫ് സ്ലീവ് തന്നെയാണ് കാണിക്കുന്നത്. എക്സലും ഡബിൾ എക്സലുമാണ് സൈസ് എന്ന് പറയുന്നത്. ഇതാണ് ഹിപ്പിൻ്റെ ഭാഗത്ത് വരുന്ന ഒരു വിത്ത് എന്ന് പറയുന്നത്. ഇത് ഏറ്റവും ലാസ്റ്റ് കണ്ടില്ലേ, താഴ്ഭാഗം ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് നൈറ്റി കേട്ടോ. അപ്പോൾ വെയർ ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ ഉണ്ടാവും. നല്ല ഭംഗിയുള്ള സൂപ്പർ ക്വാളിറ്റി നൈറ്റിയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തേക്കുക. നമ്മൾ ഹോൾസെയിലായിട്ട് റെഡിമെയ്ഡ് നൈറ്റികളും അണ്ടർ സ്കേർട്ടും സ്റ്റിച്ച് ചെയ്തത് മാനുഫാക്ചറിങ് ചെയ്ത് വിൽക്കുന്നവരാണ്. അപ്പോൾ നല്ല വില കുറവിൽ നിങ്ങൾക്ക് നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിൽ കിട്ടും. ഇതാണ് അതിൻ്റെ മാച്ചിങ് കളർ. അതായത് ഇപ്പോൾ നമ്മൾ കാണിച്ചതിൻ്റെ മാച്ചിങ് കളർ കേട്ടോ. ഇതാ, അതായത് ഈ നെക്കിൻ്റെ ഭാഗത്ത് മാത്രം ഇവിടെ വരുന്ന ഡിസൈൻ ഇവിടെ താഴെയും ഈ താഴെ വരുന്ന ഡിസൈൻ ഇവിടെയും മാറി ആയിട്ടാണ് ഈ മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് വരിക. ഇപ്പോൾ നമുക്ക് അടുത്ത കളക്ഷൻസ് കാണാം. ഇപ്പോൾ അടുത്തതായിട്ട് വരുന്നത് അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് ഇതാണ് അല്ലേ. നല്ല സൂപ്പർ കളക്ഷൻ. എല്ലാത്തിലും പോക്കറ്റ് അറ്റാച്ച്ഡും കൂടിയാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നമുക്ക് പോക്കറ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഫോൺ മൊബൈലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ക്യാഷ് വെക്കാൻ വേണ്ടിയിട്ടോ ഒക്കെ യൂസ് ചെയ്യാം. ഇതാണ് അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ മാച്ചിങ് കളർ ഇപ്പോൾ കാണിച്ചു തരാം. എക്സലും ഡബിൾ എക്സലും ആണ് സൈസസ് എന്ന് പറയുന്നത്. നാൽപ്പത്തിനാലും നാൽപ്പത്തിരണ്ടും ആണ് വിത്ത് കേട്ടോ. എക്സൽ നാൽപ്പത്തിരണ്ടും ഡബിൾ എക്സൽ നാൽപ്പത്തിനാലും ആണ്. അൻപത്തി അഞ്ച് ഇഞ്ച് ഇറക്കമാണ്. സ്റ്റാൻഡേർഡ് ഇറക്കമാണ് കേട്ടോ. കൂടുതൽ ഇറക്കം ഉണ്ടാവില്ല, അൻപത്തി അഞ്ച് ഇഞ്ച്. അത് കാരണം ഇത് സ്റ്റാൻഡേർഡാണ്. എല്ലാവർക്കും അൻപത്തഞ്ച് ഇഞ്ച് എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് ഇറക്കമാണ്. അതായത് ഇതിൻ്റെ ലെങ്ത്ത്. ഇതിൽ കൂടുതൽ വേണമെങ്കിൽ അറുപത് ഇഞ്ചിൻ്റെ നൈറ്റി ഉണ്ട്. അത് വേണ്ടവർ വാട്സപ്പ് വഴി ചോദിച്ചാൽ മതി, കാണിച്ചു തരാം. അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോസ് പുറകെ വരുന്നുണ്ട്, അത് നോക്കിക്കോളൂ. ഇതാണ് ഇതിൻ്റെ മാച്ചിങ് കളർ കേട്ടോ. അതായത് നമ്മളിപ്പോൾ കാണിച്ച നൈറ്റിയുടെ മാച്ചിങ് മിക്സഡ് മാച്ച് എന്ന് പറയുന്നില്ലേ, കണ്ടില്ലേ, ഇങ്ങനെ കണ്ടില്ലേ, മാച്ചിങ് ആയിട്ടാണ് വെച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ നമുക്ക് അടുത്ത കളക്ഷൻസ് കാണാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ അടുത്ത ഡിസൈൻ കാണാം. അടുത്ത ഡിസൈൻ ഇതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാ നൈറ്റുകളും നല്ല ഭംഗിയുള്ള സൂപ്പർ നൈറ്റാണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപയുള്ളൂ wholesale price with G S T. അതിനുശേഷം വേറെ ഫീസൊന്നും ഉണ്ടാവില്ല, വേറെ എമൗണ്ട് ഒന്നും ആഡ് ആവില്ല. ഷിപ്പിംഗ് ചാർജ് മാത്രമേ ആഡ് ആവുള്ളൂ. നിങ്ങൾ ഇരുപത്തഞ്ച് എണ്ണം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആലപ്പി സർവീസ് വഴി അയച്ചു തരാം. നിങ്ങൾ നൂറെണ്ണമൊക്കെ എടുക്കണമെങ്കിൽ കുറച്ചും കൂടെ വില കുറച്ച് തരാം. ഇത് അടുത്ത ഡിസൈന് ഹാഫ് സ്ലീവ് നൈറ്റ് ആണ് കേട്ടോ. കണ്ടില്ലേ, ഇതിൽ സിബ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പറയാൻ വിട്ടുപോയി, സിബ് അറ്റാച്ച്ഡ് ആണ്. എല്ലാത്തിലും സിബ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നമുക്കിപ്പോൾ മെറ്റേണിറ്റി ആയിട്ടും കൂടി നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കുന്നവർക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല നൈറ്റിയാണ്. സൂപ്പർ കളക്ഷനാണ് കേട്ടോ. ഇതാ നല്ല കുഞ്ഞു പ്രിൻ്റാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ കളക്ഷനാണ്. ഇതിൻ്റെ മാച്ചിങ് കളർ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. മാച്ചിങ് ആയിട്ട് വരുന്നത് ഇതാണ്. കണ്ടില്ലേ, താഴ്ഭാഗത്ത് ഇങ്ങനെ ലൈൻസാണ്. മോൾ മുകളിൽ ഇപ്പോൾ ഇത് കാണിച്ച പോലെ തന്നെ ഞാനിപ്പോൾ രണ്ടും കൂടി വെച്ച് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് വരിക ഈ നൈറ്റി ഇങ്ങനെ. ഇപ്പോൾ നമുക്ക് അടുത്ത കളക്ഷൻ കാണാം. ഫ്രണ്ട്സ്, അടുത്ത കളക്ഷനായിട്ട് കാണുന്നത് ഇതാ ഇതാണ്. നല്ലൊരു ഡാർക്ക് കളറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് കളറാണ് കേട്ടോ. നല്ല സൂപ്പർ കളറാണ്. നല്ല ഡിസൈനാണ്. നല്ല മാങ്ങ പിഞ്ചാണ് കേട്ടോ. ഇതിൽ നല്ല ഡിസൈനാണ് വരുന്നത്. സൂപ്പർ കളക്ഷനാണ്. ഇതാണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു സൂപ്പറാണ്. അടുത്ത് വരുമ്പോൾ കുറച്ചൊന്ന് കളർ വേരിയേഷൻസ് ആകും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ വെച്ച് കാണിക്കാം. കാരണം ഇങ്ങനത്തെ കളറ് നമുക്ക് ക്യാമറയുടെ അടുത്ത് കൊണ്ടുവരുമ്പോൾ കളറ് ചേഞ്ച് ആവും. കണ്ടില്ലേ, ഒരു വയലറ്റ് പോലെയൊക്കെ ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ വെച്ച് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ കളക്ഷനാണ്. ഇതിൻ്റെ മാച്ചിങ് കളറായിട്ട് വരുന്നത് കാണിച്ചു തരാം. ഇതാ നമ്മളൊക്കെ സ്റ്റീം അയണിങ് ചെയ്ത് വെച്ചിരിക്കാൻ പോകും. അതുകൊണ്ടാണ് ഞാൻ ഫുള്ള് ഓപ്പൺ ചെയ്യാത്തത്. ഒരെണ്ണം മാത്രം ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ട് ബാക്കിയെല്ലാം ഇങ്ങനെ കാണിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മാച്ചിങ് കളർ. നമുക്കിപ്പോൾ അടുത്ത ഡിസൈൻ കാണാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ അടുത്ത ഡിസൈൻ കാണാം. അടുത്ത ഡിസൈൻ നല്ലൊരു സൂപ്പർ ഒരു കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. വിത്ത് യെല്ലോ, അതായത് ലൈറ്റ് യെല്ലോ കോമ്പിനേഷനിലാണ് ഇത് ഈ കളർ വരുന്നത്. അടിപൊളി കളർ കേട്ടോ. കണ്ടില്ലേ, നല്ല സൂപ്പർ കളറാണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. സൂപ്പർ കളറാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ കളറാണ്. ഇതിൻ്റെ മാച്ചിങ് കളറായിട്ട് വരുന്നത് ഇതിൻ്റെ തന്നെ ലൈറ്റ് യെല്ലോ, അതായത് ബോഡി ഫുള്ളായിട്ട് വരും. അതിൻ്റെ മാച്ചിങ് ആയിട്ട് ഇവിടെ ഇങ്ങനത്തെ മെറൂൺ കളർ കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ കളറാണ് കേട്ടോ. രണ്ടും നല്ല ഭംഗിയുള്ള സൂപ്പർ കളറാണ്. അപ്പോൾ മിസ് ചെയ്യാതാണ്ട് വാങ്ങിച്ചോളൂ. നൂറ്റി എഴുപത്തഞ്ച് രൂപയേ ഉള്ളൂ. ഇപ്പോൾ വീട്ടിലിരുന്ന് തന്നെ business ചെയ്യുന്നവർക്ക് ഇത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. സ്വന്തം ആവശ്യത്തിനാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. മിനിമം പത്ത് പീസേ വാങ്ങിക്കേണ്ടുള്ളൂ. മിനിമം പത്ത് പീസിൻ്റെ ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതാണ്. കൊറിയറായിട്ട് വീട്ടിൽ തന്നെ കിട്ടുന്ന രീതിക്ക് അയച്ചു തരുന്നതാണ്. നമുക്കിപ്പോൾ അതിൻ്റെ തന്നെ അതേ സെയിം ഡിസൈൻ തന്നെ അടുത്തൊരു കളർ കാണാം. നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. ഇത് നല്ലൊരു സീ ബ്ലൂ കളറാണ്. അതേ സെയിം ഡിസൈൻ തന്നെ വേറെ കളറ് കണ്ടോ, ബ്ലൂ കളർ സെയിം ഡിസൈൻ. ഇതിൻ്റെ മാച്ചിങ് ആയിട്ട് വരുന്നത് ഇതാണ്. മാച്ചിങ് ആയിട്ട് വരുന്ന കളറ് ഇതാണ്. ഫ്രണ്ട്സ്, അടുത്ത ഡിസൈൻ കാണാൻ പോകുന്നത് നല്ലൊരു ബ്ലാക്ക് കളറാണ് കേട്ടോ. ബ്ലാക്ക് വിത്ത് ഗ്രേ കോമ്പിനേഷനിലാണ് ഈ കളർ വരുന്നത്. നല്ല ഒരു സൂപ്പർ കളറാണ് കേട്ടോ.
കണ്ടില്ലേ, നല്ലൊരു ഭംഗിയുള്ള ഒരു കളറാണ്. ഡിസൈനും നല്ല ഡിസൈനാണ് കേട്ടോ. ബ്ലാക്ക് വിത്ത് ഗ്രേ കളർ കോമ്പിനേഷനിലുള്ള നൈറ്റിയാണ്. നല്ലൊരു സൂപ്പർ കളറാണ് കേട്ടോ. കണ്ടില്ലേ, എക്സൽ ഡബിൾ എക്സൽ സൈസസ് ആണ് കിട്ടുന്നത്. നല്ല വിഡ്ത്താണ് ഉള്ളത്, നല്ല വിഡ്ത്താണുള്ളത്. വിത്ത് അറ്റാച്ച്ഡ് സിബാണ്, അറ്റാച്ച്ഡ് പോക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സൂപ്പർ നൈറ്റിയാണ്. ഇതിൻ്റെ മാച്ചിങ് കളറായിട്ട് വരുന്നത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ മാച്ചിങ് കളറായിട്ട് വരുന്നത്. നല്ല സൂപ്പർ കളറുകളാണ് കേട്ടോ. മിസ് ചെയ്യാതെ വാങ്ങിച്ചോളൂ. നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഒട്ടും മോശമല്ല, നല്ല നൈറ്റികളാണ്. Two fifty five G S M ആണ്, നൂറ്റി എഴുപത്തഞ്ച് രൂപ കേട്ടോ. നമുക്ക് അടുത്തതായിട്ട് കാണാൻ പോകുന്ന നൈറ്റി പൂക്കളുള്ളത് ഓപ്പൺ ചെയ്യാം, അപ്പോഴാണ് നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവുക. കണ്ടോ, ഇതാണ് കേട്ടോ അടുത്ത നൈറ്റി. നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ഒരു ബ്ലൂ ആൻഡ് പിങ്ക് കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ കളറാണ് കേട്ടോ. ഇതിൻ്റെ മാച്ചിങ് ആയിട്ട് തന്നിട്ടുള്ളത് ഇതാ ഈ കളറിൽ വരുന്ന ഈ നൈറ്റിയാണ്. ഇതാണ് കേട്ടോ മാച്ചിങ് ആയിട്ട് വരുന്നത്. ഇത് രണ്ട് തന്നെ നിങ്ങൾ എടുക്കണമെന്നില്ല കേട്ടോ, ഏത് ഇഷ്ടമാണോ അത് എടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. മെറ്റീരിയൽ വാങ്ങിക്കുമ്പോഴാണ് രണ്ടും ഒന്നിച്ച് വാങ്ങിക്കാൻ പറയുക. പക്ഷേ നൈറ്റിയിൽ അങ്ങനെയല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ അടുത്ത ഡിസൈൻ ഉള്ളത് കാണാം. അടുത്ത ഡിസൈൻ ഉള്ളത് ഈ കളർ കാണിച്ചു തരാം. അടുത്ത ഡിസൈൻ നല്ല ഭംഗിയുള്ളൊരു മെറൂൺ കളറാണ് കേട്ടോ. മെറൂൺ വിത്ത് ഒരു ലൈറ്റ് ഓറഞ്ച് കളർ പോലെയാണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്, പീച്ച് കളർ പോലെ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ കളറാണ്. കണ്ടില്ലേ, നല്ല വിടുത്തുണ്ട്, നല്ല വിടുത്തുള്ളതാണ് കേട്ടോ. അതാണ്ടില്ലേ, ഇത്രയും വിടുത്തുണ്ട്. എല്ലാ നൈറ്റും അങ്ങനെ തന്നെയാണ്. എക്സൽ ഡബിൾ എക്സലാണ് കേട്ടോ സൈസസ് എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഇതിൻ്റെ തന്നെ മാച്ചിങ് കളർ കാണാം. ഇതാണ് മാച്ചിങ് കളറ്, കണ്ടില്ലേ, ഇതാണ് കേട്ടോ മാച്ചിങ് കളറ്. വെച്ച് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ അടുത്ത ഡിസൈനിലുള്ള നൈറ്റികളാണ് കാണാൻ പോകുന്നത്. ഇപ്പോൾ അടുത്ത ഡിസൈനുള്ള നൈറ്റി നല്ലൊരു mango yellow with coffee brown ആണ് കേട്ടോ മിക്സ് ചെയ്തിരിക്കുന്നത്. അടിപൊളി നൈറ്റിയാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഇതാണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ നൈറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ നൈറ്റാണ്. ഇതിൻ്റെ മാച്ചിങ് കളറായിട്ട് വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു mango yellow combination with maroon കോമ്പിനേഷനാണ് വരുന്നത്. നല്ല സൂപ്പർ നൈറ്റാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള നൈറ്റി.
ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ അടുത്ത ഡിസൈനിലുള്ള നൈറ്റി കാണാം. അടുത്ത ഡിസൈൻ മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന നല്ലൊരു കോമ്പിനേഷൻ കളറാണ് കേട്ടോ. കണ്ടില്ലേ, ലൈറ്റും ഡാർക്കും ലൈറ്റും ഡാർക്കും ലൈറ്റ് ഡാർക്ക് അങ്ങനെയാണ് ഈ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സൂപ്പർ നൈറ്റിയാണ്. ഇതിൻ്റെ മാച്ചിങ് കളറായിട്ടുള്ള നൈറ്റി എന്ന് പറയുന്നത് ഇതാണ്. ഈ പൂക്കൾ ഇങ്ങനെ മോൾ താഴ്ഭാഗത്ത് വരും. ഇതിൻ്റെ ഡിസൈൻ വന്നിട്ട് ഈ ഇതിൻ്റെ താഴെയുള്ളത് ഇത് മോൾ വരും. നല്ല സൂപ്പർ നൈറ്റാണ് കേട്ടോ. രണ്ടും കൂടി ഒന്നിച്ച് വെച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ അടുത്ത ഡിസൈനിലുള്ള നൈറ്റികൾ കാണാം. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ലൈറ്റ് ഗ്രീൻ കളറാണ് ഇതിൽ വരുന്നത്. നല്ലൊരു സൂപ്പർ ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ ആണ് വരുന്നത്. കണ്ടില്ലേ, ബ്ലൂ അല്ല ഗ്രീനും അല്ല, അങ്ങനത്തെ ഒരു നല്ലൊരു ഗ്രീനാണ്. ഇതിൻ്റെ മാച്ചിങ് ആയിട്ട് വരുന്ന കോമ്പിനേഷൻ വരുന്നത് ഇതങ്ങനാണ്, ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ ഇത് എടുത്തോളൂ, ഇത് ഇഷ്ടപ്പെട്ടാൽ ഇത് എടുത്തോളൂ, നിങ്ങളുടെ ഇഷ്ടം അങ്ങനെ എടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ നൈറ്റി. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടിട്ട് പോകാം കേട്ടോ. നമ്മളിപ്പോൾ ഒരുപാട് സമയം എടുക്കണ്ടല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കാണിച്ചു പോകാം. മിക്സ് ആൻഡ് മാച്ച് കഴിയാറായി. നമുക്കിപ്പോൾ ഇനി സിംഗിൾ പീസ് കളക്ഷൻസ് ഉണ്ട്, ത്രിപിൾ പീസ് കളക്ഷൻസ് ഉണ്ട്, അതൊക്കെ കാണാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാം. കാരണം നമ്മൾ സംസാരിച്ചുകൊണ്ടേ ഇരുന്നാൽ ഒരുപാട് ലേറ്റാവും. ഇതാണ് അടുത്ത കളറ് എന്ന് പറയുന്നത്, അല്ലെ സോറി അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് കളറും ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കാണ്. ഇതിൻ്റെ തന്നെ മാച്ചിങ് കളറായിട്ട് വരുന്നത് ഇതേ തന്നെ സെയിം തന്നെയാണ്, പക്ഷേ ഡാർക്ക് താഴെ ലൈറ്റ് മുകളിലുമാണ് കേട്ടോ. ഇനി അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ്. ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് കേട്ടോ. വീഡിയോ എന്താണ് കുറച്ച് ലേറ്റായിട്ട് വരുന്നത്, അല്ലെങ്കിൽ വീഡിയോ എന്താ വന്നില്ല എന്നൊക്കെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു വാട്സപ്പിലൂടെ. കുറച്ച് സുഖമില്ലായിരുന്നു, അതുകൊണ്ടാണ്. നമുക്ക് ദീപാവലിയൊക്കെ കഴിഞ്ഞതോടുകൂടി കുറച്ച് കുറച്ചൊന്ന് ആരോഗ്യ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് വീഡിയോ ഇടാൻ കഴിയാതിരുന്നത്. ഇനി റെഗുലറായിട്ട് അങ്ങോട്ട് വീഡിയോസ് വരും കേട്ടോ. ഇതിപ്പോൾ അടുത്ത ഡിസൈൻ ഇതാണ്. നല്ലൊരു ഗ്രീൻ കളർ കോമ്പിനേഷനാണ്. നല്ല ഡാർക്ക് ആൻഡ് ലൈറ്റ് ഗ്രീൻ ആണ്. നല്ല സൂപ്പർ കളറാണ് കേട്ടോ. മിസ് ചെയ്യണ്ട, വാങ്ങിച്ചോളൂ. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ business ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഇതെല്ലാം വാങ്ങിച്ച് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറ്റ്ലീസ്റ്റ് ഒരു two fifty, two sixty, two eighty വരെയൊക്കെ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്ന നൈറ്റികളാണ്. തീർച്ചയായിട്ടും നല്ല ക്വാളിറ്റിയുള്ള നൈറ്റികൾ തന്നെയാണ്. കളർ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല, ചുരുങ്ങത്തൂല്ല. നല്ല പ്യൂർ കോട്ടൺ നൈറ്റികളാണ് കേട്ടോ. മിക്സ്ഡ് കോട്ടൺ ഒന്നല്ല, പ്യൂർ കോട്ടൺ നൈറ്റികളാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഡിസൈനിലുള്ള നൈറ്റി കാണാം.
അടുത്ത ഡിസൈന് ഒരു വയലറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. Light violet and dark violet. Dark violet എന്ന് വെച്ചാൽ ഇവിടെ താഴ്ഭാഗത്ത് ഒരു വയലറ്റിൻ്റെ ഡാർക്ക്, അതായത് ഒരു ബ്ലാക്ക് കളർ പോലെ തോന്നിക്കുന്നൊരു കളറാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സൂപ്പർ ഒരു dark and light colour combination. അതിൻ്റെ തന്നെ മാച്ചിങ് കളറായിട്ട് കൊടുത്തിട്ടുള്ളത് ഇതാ ലൈറ്റ് ആൻഡ് ഡാർക്ക്. നമുക്കിപ്പോൾ അടുത്ത ഡിസൈൻ കാണാം ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ അടുത്ത ഡിസൈനിലുള്ള നൈറ്റി കാണാം. അടുത്ത ഡിസൈനിലുള്ള നൈറ്റി നല്ല സൂപ്പർ കളറാണ് കേട്ടോ. നല്ലൊരു light green colour combination and dark green colour കോമ്പിനേഷനിലാണ് ഇത് വരുന്നത്. നല്ലൊരു കണ്ടില്ലേ, ഇതിൻ്റെ ഡിസൈൻ കാണുന്നുണ്ടോ? ഇതാണ് നല്ല സൂപ്പർ കളറാണ് കേട്ടോ. ഇതിൻ്റെ മാച്ചിങ് ആയിട്ട് വരുന്ന കളർ എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് മാച്ചിങ് കളർ, ഡാർക്ക് ലൈറ്റ്. അപ്പോൾ നമുക്ക് അടുത്ത ഡിസൈനിലുള്ളത് കാണാം. അടുത്ത ഡിസൈനിലുള്ള നൈറ്റി നിങ്ങൾക്ക് പ്രിൻറ്റുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. വീണ്ടും ഇത് സ്റ്റീം അയണിങ് ചെയ്തിട്ട് വേണം പാക്കിംഗ് സെക്ഷനിലേക്ക് മാറ്റാൻ. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. ഓൾറെഡി നമ്മൾ പാക്ക് ചെയ്ത് വെച്ച സാധനങ്ങളാണ്. ഇതാണ് നെക്സ്റ്റ് പ്രിൻ്റ് എന്ന് പറയുന്നത്. അടിപൊളി സൂപ്പർ പ്രിൻ്റാണ് കേട്ടോ. എല്ലാം ലൈറ്റ് ആൻഡ് ഡാർക്ക് കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ തന്നെ മറ്റൊരു കളർ, അത് മീൻസ് ഇതിൻ്റെ തന്നെ മാച്ചിങ് കളർ സോറി കണ്ടില്ലേ. നമുക്കിപ്പോൾ അടുത്ത ഡിസൈൻ കാണാം
ഇതെടുക്കട്ടെ.
ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ അടുത്ത ഡിസൈനിലുള്ള നൈറ്റി കാണാം. ഇതാണ് അടുത്ത ഡിസൈനിലുള്ള നൈറ്റി. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ നൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഇതാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ അടുത്ത ഡിസൈനിലുള്ള നൈറ്റി കാണാം. നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഫുള്ളും ബ്ലാക്കാണ് കേട്ടോ. പിന്നെ അതിൽ പൂക്കൾ കളറ് മാറി മാറി വരുന്നൊരു ഡിസൈനാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. നല്ല സൂപ്പറാണ് കേട്ടോ. വൺ സെവൻറ്റി ഫൈവിന് ഒട്ടും മോശമല്ല. നല്ല തുണിയും നല്ല ക്വാളിറ്റിയും നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റിയും നല്ല പാക്കിംഗ് ക്വാളിറ്റിയും എല്ലാം ഉണ്ടാവും. നിങ്ങൾക്കൊരു ഭാഗത്ത് കൊണ്ട് വിൽക്കണമെങ്കിൽ പോലും നല്ലൊരു ഭംഗിയിൽ കൊണ്ടുപോകണ്ടേ. നമ്മളിപ്പോൾ പാക്കിംഗ് ഒക്കെ അങ്ങനത്തെ രീതിക്കാണ് നമ്മൾ ചെയ്തു തരിക. ഹട്ടിയും കവറും എല്ലാം വെച്ചിട്ടാണ് ചെയ്തു തരിക. ഇതാണ് അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത്. നല്ലൊരു ഭംഗിയുള്ള സൂപ്പർ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ നമുക്ക് കളർ കോമ്പിനേഷൻസ് കാണാം. വേറെ കളർ, സെയിം പ്രിൻ്റ് തന്നെ വേറെ കളർ.
നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ കളറാണ് കേട്ടോ. പൂക്കളുടെ കളർ മാത്രമാണ് മാറുന്നത്, ബാക്ക്ഗ്രൗണ്ട് ഫുള്ളും ബ്ലാക്ക്. നല്ല സൂപ്പറല്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ അടുത്ത ഡിസൈനിലുള്ള നൈറ്റി കാണാം. അടുത്ത ഡിസൈനിലുള്ള നൈറ്റി അടിപൊളി നൈറ്റാണ് കേട്ടോ, സൂപ്പറാണ്. നല്ല ചെറിയ ചെറിയ കുഞ്ഞു പൂക്കൾ, വൈറ്റും ആൻഡ് യെല്ലോ കളർ പൂക്കളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ നൈറ്റാണ് കേട്ടോ. ഇതാ വെച്ച് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ നൈറ്റിയാണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻസ് വേറെ ഇതാ ഗ്രീൻ കളറിൽ വരുന്നുണ്ട്, ഗ്രീൻ. അത് കൂടാതെ ഒരു വയലറ്റ് കളർ കൂടി ഉണ്ട്, വയലറ്റ് കളർ കൂടി ഉണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഏകദേശം ഒരു അഞ്ഞൂറ് നൈറ്റി ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. സെയിം മോഡൽ തന്നെ അല്ലെങ്കിൽ സെയിം പ്രിൻ്റ് തന്നെ കിട്ടണമെങ്കിൽ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തതായിട്ടുള്ള വരുന്ന ഒരു ഡിസൈൻ കാണാം. ഇതാണ് അടുത്ത ഡിസൈൻ. ഇവിടെ എല്ലാ ഐറ്റവും എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ, അന്ന് വീഡിയോ ഇട്ടിരുന്നു, അന്ന് ഉണ്ടായിരുന്നു, ഇന്ന് ഉണ്ടാവുമെന്ന്. സ്റ്റോക്ക് ഓൾമോസ്റ്റ് എല്ലാം ഉണ്ടാവും. നിങ്ങൾ വാട്സപ്പിലൂടെ ഒന്ന് ചോദിച്ചാൽ മതി. ഇപ്പോൾ ഇന്ന ഐറ്റം കാണുന്നുണ്ട്, അതുണ്ടോ വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പറഞ്ഞു തരും. അപ്പോൾ ഇതാണ് അടുത്ത ഡിസൈൻ. നല്ലൊരു സൂപ്പർ ഒരു കോഫി കളറിലാണ്, വിത്ത് വയലറ്റ് കളർ പോലെ ഒന്ന് മിക്സഡ് ആയിട്ടാണ് ഈ കളർ വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള സൂപ്പർ പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ പ്രിൻ്റാണ്. എക്സലും ഡബിൾ എക്സലാണ് സൈസസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ മറ്റു കളറ് ഒരു ഒരു റെഡ് മാത്രമേ ഉള്ളൂ കേട്ടോ, റെഡ് മാത്രമേ ഉള്ളൂ. നമുക്കിപ്പോൾ അടുത്ത ഡിസൈൻ കാണാം. ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ അടുത്ത ഡിസൈനുള്ള ഒരു നൈറ്റി കാണാം. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ നൈറ്റാണ്. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഒരു പീക്കോ ഗ്രീൻ പോലെയാണ് ഈ ഗ്രീൻ വരുന്നത്. കണ്ടില്ലേ, നല്ലൊരു ഭംഗിയുള്ള സൂപ്പർ ഗ്രീൻ ആണ് കേട്ടോ. ഇതാണ് എക്സാക്റ്റ് കളർ, ഇതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ വെച്ച് കാണിക്കുമ്പോൾ അടുത്ത് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് കളർ വേരിയൻ്റ് ആവും. ഇതാണ് എക്സാക്റ്റ് കളറ്. ഇതിൻ്റെ തന്നെ മറ്റൊരു കളറ് ഇതാണ്, ഒരു കോഫി കളറാണ് കേട്ടോ, ഒരു ബ്രൗൺ കളറാണ്. പിന്നെ അത് കൂടാതെ ഒരു ബ്ലൂ കളർ കൂടിയുണ്ട്, നല്ലൊരു ഒരു ബ്ലൂ കളർ കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഡിസൈനിലുള്ളത് കാണാം. അടുത്ത ഡിസൈനായിട്ടുള്ളത് നല്ലൊരു പീച്ച് കളറിൽ വരുന്ന കുറച്ച് ഡാർക്ക് പീച്ചാണ് കേട്ടോ. ഇതാണ് നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ കളറാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറാണ്. അതിലിങ്ങനെ മെറൂണിലും ഗ്രീനിലും അങ്ങനെ പൂക്കൾ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ കളറാണ് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. കടൽ ഇതിൻ്റെ അടുത്ത ഒരു കളർ എന്ന് പറയുന്നത് നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ നമുക്ക് അടുത്ത ഡിസൈൻ കാണാം.
അടുത്തതായിട്ട് വരുന്ന നല്ലൊരു സൂപ്പർ ഒരു എന്താ പറയുക മസ്റ്റേർഡിൻ്റെ ഡാർക്ക് കളറിലാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ നൈറ്റാണ് കേട്ടോ. അതിൽ ഇങ്ങനെ ഒരു ബ്ലൂ കളർ കോമ്പിനേഷൻസിലാണ് ഇതിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ കളർ വേരിയേഷൻസ് ഇപ്പോൾ കാണാം. ഇതാണ് നല്ലൊരു ബ്ലൂ കളർ തന്നെയാണ്. അതിൽ പിങ്ക് പൂക്കളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ പിങ്ക് പിങ്കിൽ ബ്ലൂ കളർ പൂക്കളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതായത് നേവി ബ്ലൂ കളറാണ് കേട്ടോ ഇത് കൊടുത്തിട്ടുള്ളത്. നല്ല സൂപ്പർ കളറുകളാണ്. നമുക്കിപ്പോൾ അടുത്ത ഡിസൈൻസ് കാണാം ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ അടുത്ത ഡിസൈൻസിലുള്ള നൈറ്റികൾ കാണാം. അടുത്തത് നല്ലൊരു സൂപ്പർ ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ്. ഇതാണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നല്ല ബ്ലൂ കളറാണ്. ഇതിൽ ഓറഞ്ച് പൂക്കളാണ് കേട്ടോ വരുന്നത്. ഓറഞ്ച് വിത്ത് റെഡ് പൂക്കളാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ കളർ വേരിയേഷൻസ് നല്ലൊരു ഗ്രീൻ ആട്ടോ, ഒരു പീക്കോ ഗ്രീൻ ആണ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ കളറാണ് വരുന്നത്. ലാവൻഡറിൽ ഡാർക്ക്. പിന്നെ നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. നല്ല ലൈറ്റ് ഗ്രീൻ കളർ. അതിൽ ബ്ലൂ കളർ പൂക്കളാണ് കേട്ടോ വരുന്നത്. കഴിഞ്ഞു, ഇതിൽ ഉള്ള ഡിസൈൻസ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഡിസൈൻസ് കാണാം ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ അടുത്ത ഡിസൈൻസിലുള്ള നൈറ്റിൽ കാണാം. അടുത്ത ഡിസൈൻ വരുന്നത് നല്ലൊരു ചെറുപയർ പച്ച കളറാണ് ഈ നൈറ്റി. ഇതിൻ്റെ കളറ് വേരിയേഷൻസ് നിറയുണ്ട് കേട്ടോ, കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ളൊരു ചെറുപയർ പച്ച കളറിൽ കണ്ടില്ലേ. അതിൽ റെഡ് ആൻഡ് ബ്ലൂ കളർ പൂക്കളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കളേഴ്സ് നിറയെ കളറുണ്ട്. അപ്പം നമുക്ക് അടുത്ത ഡിസൈൻസിലുള്ള കാണാം.
വരണം മാം ഞാൻ.
ഫ്രണ്ട്സ്, ഇതാണ് അടുത്ത ഡിസൈൻസ്. നല്ലൊരു സൂര്യകാന്തി പൂവാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. സൂര്യകാന്തി പൂക്കളാണ് കൊടുത്തിട്ടുള്ളത്. ഒരു റെഡും അല്ല പീച്ചും അല്ല, അങ്ങനത്തെ ഒരു കളറാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കളർ വേരിയേഷൻസ് നല്ലൊരു പിങ്ക് ഉണ്ട്, ലൈറ്റ് പിങ്ക് ആണ് കേട്ടോ. ലൈറ്റ് പിങ്ക് ആണ്, ഡാർക്ക് പിങ്ക് അല്ല. അതുകൂടാതെ ഒരു ഞാവൽപ്പഴത്തിൻ്റെ കളർ പോലെയാണ് ഇത് വരുന്നത് കേട്ടോ. അതിൽ മെറൂൺ പൂക്കളാണ് വരുന്നത്. അത് കൂടാതെ ഒരു ഗ്രീൻ, നല്ലൊരു ഗ്രീനാണ് കേട്ടോ. നമുക്കിപ്പോൾ അടുത്ത ഡിസൈൻസിലുള്ളത് കാണാം.
ഫ്രണ്ട്സ്, അടുത്ത ഡിസൈൻസിലുള്ള നൈറ്റുകൾ കാണാം. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഗ്രീനിൽ ബ്ലൂ കളർ പൂക്കളാണ് ഈ നൈറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ശരിക്കും നല്ല ഭംഗിയുണ്ട്. എല്ലാം സിബ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള നൈറ്റുകളാണ് കാണുന്നത്. മറക്കണ്ട എല്ലാവരും. സിബ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ചുരിദാർ കട്ട് മോഡലാണ്. ഹാഫ് സ്ലീവ് ആണ്. എക്സലും ഡബിൾ എക്സലും ആണ് സൈസസ് എന്ന് പറയുന്നത്. അൻപത്തി അഞ്ച് ഇഞ്ച് ഇറക്കാണ്. നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് വിത്ത് ജി എസ് ടി എല്ലാം ചേർത്തതിൻ്റെ വില. ഇതിൻ്റെ മറ്റൊരു കളർ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ നല്ലൊരു മെറൂൺ കളറിലാണ് വരുന്നത്. നല്ലൊരു ലീഫിൻ്റെ ഡിസൈൻസ് ആണ് എല്ലാം ഫുള്ളായിട്ട് ഇതിൽ വരുന്നത്. ഈ ക്രോട്ടൺസിൻ്റെയൊക്കെ നല്ല ലീഫ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ക്രോട്ടൺസ് ആണ്, സോറി ക്രോട്ടൺസിൻ്റെ ഡിസൈൻസ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ നൈറ്റുകളാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ കളേഴ്സ് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ പൂക്കൾ, അതിൻ്റെ തന്നെ നല്ലൊരു ബ്ലൂവിൽ പൂക്കൾ കേട്ടോ. ഇപ്പോൾ അടുത്ത ഡിസൈൻസ് കാണാം. ചില ഡിസൈൻസൊക്കെ കളേഴ്സ് കുറവേ ഉള്ളൂ കേട്ടോ. കാരണം ഓൾറെഡി കസ്റ്റമേഴ്സ് എടുത്തത് കൊണ്ടാണ് അതിൽ കളേഴ്സ് കുറവായിട്ടുള്ളത്. വീഡിയോ ഇടാൻ കുറച്ചൊന്ന് വൈകിപ്പോയില്ലേ, അതുകൊണ്ടാണ്. ഓൾറെഡി നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടേ ഇരിക്കില്ലേ, അപ്പോൾ ഉള്ള കളേഴ്സും ഉള്ള ഡിസൈൻസും മാത്രമാണ് കാണിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ ആൻഡ് കളർ. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ നൈറ്റാണ് കേട്ടോ. ഒരു വ്യത്യസ്തമായൊരു ഡിസൈനാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ മറ്റൊരു കളർ എന്ന് പറയുന്നത് നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ കളർ കേട്ടോ. നമുക്ക് അടുത്ത ഡിസൈൻസ് കാണാം. അടുത്ത ഡിസൈൻസ് നല്ലൊരു പേർപ്പിൾ കളറിലുള്ള നൈറ്റാണ് കാണാൻ പോകുന്നത്. നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഇതും. എല്ലാ ഡിസൈൻസൊക്കെ ഇപ്പോൾ പുതിയ പുതിയ ന്യൂ ട്രെൻഡായിട്ടാണ് കേട്ടോ ഇത് മെറ്റീരിയലിൽ ഇത് വരുന്നത്. കണ്ടില്ലേ, നല്ലൊരു പേർപ്പിൾ കളറിലുള്ള ഡിസൈനുള്ള നൈറ്റി. ഇതിൻ്റെ തന്നെ മറ്റൊരു കളർ എന്ന് പറയുന്നത് നല്ലൊരു റെഡാണ്. നല്ലൊരു റെഡ്, നല്ലൊരു പിങ്ക് കളറ്, അതിൻ്റെ അതുകൂടാതെ നല്ലൊരു മസ്റ്റേർഡിൽ തന്നെ ഡാർക്ക് വിത്ത് കോഫി ബ്രൗണിലുള്ള നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്. മിസ് ചെയ്യണ്ട, വാങ്ങിച്ചോളൂ. നമുക്കിപ്പോൾ അടുത്ത ഡിസൈൻസുള്ള നൈറ്റികൾ കാണാം. നെക്സ്റ്റ് ഡിസൈൻ നല്ലൊരു ബ്ലൂ കളർ കേട്ടോ. ബ്ലൂ കളറ് നല്ല പൂക്കൾ, ലൈറ്റ് കളർ പൂക്കളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ആൻഡ് യെല്ലോ വിത്ത് യെല്ലോ പൂക്കൾ. ഇതിൻ്റെ തന്നെ മറ്റൊരു കളറ് ഒരു ലാവൻഡറിൽ ഡാർക്ക്, മെറൂണിൽ ഒരു മഞ്ഞ പൂക്കൾ. നെക്സ്റ്റ് ഡിസൈൻ മഞ്ഞ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇന്നലെ ഒരു മഞ്ഞ ഓപ്പൺ ചെയ്ത് കാണിച്ചില്ലേ, നന്നായിരുന്നില്ലേ? അങ്ങോട്ട് അടുത്ത് കൊണ്ടുവരാതെ, ക്യാമറയ്ക്ക് അടുത്ത് കൊണ്ടുവരാതെ നമ്മൾ കാണിക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇത് കളർ കാണാൻ പറ്റും, കറക്റ്റ് കളർ കാണിക്കാൻ പറ്റും. നല്ലൊരു മഞ്ഞ കളർ, ഇന്നലത്തെ കാണിച്ച അതേപോലത്തെ ഒരു മഞ്ഞ തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ മഞ്ഞയാണ് കേട്ടോ. നല്ല തിക്ക് മാമ്പഴത്തിൻ്റെ കളറാണ്. അതിൽ നല്ല ഗ്രീനും വൈറ്റും ഉള്ള ചെറിയ പൂക്കളാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയ കുഞ്ഞു പൂക്കളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കളർ വേരിയേഷൻ വേരിയേഷൻസ് ഇപ്പോൾ കാണിച്ചു തരാം. നല്ലൊരു പീക്കോ ഗ്രീനിൽ വരുന്ന ഒരു നല്ലൊരു കളറ്, അതിൽ മെറൂൺ പൂക്കളും മെറൂൺ വിത്ത് വൈറ്റ് ചെറിയ കുഞ്ഞു പൂക്കളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ വരുന്ന ഒരു ലീഫ് ഗ്രീനിൽ വരുന്ന ഒരു ഡിസൈൻ, അതിൽ മെറൂൺ വിത്ത് വൈറ്റ് പൂക്കൾ, ഇതിൽ പിങ്കിൽ ഗ്രീൻ വിത്ത് വൈറ്റ് പൂക്കൾ. കണ്ടോ, നല്ല സൂപ്പർ നൈറ്റിലാണ് കേട്ടോ, മിസ് ചെയ്യല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് ഒരു ബ്ലൂ കളറാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ, ഡാർക്ക് ബ്ലൂവിൽ ബ്ലാക്ക് കോമ്പിനേഷനാണ് ഈ കളർ വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ മറ്റൊരു കളർ എന്ന് പറയുന്നത് ഗ്രേ കളറാണ്, ഗ്രേ. ഓക്കെ, അപ്പോൾ നമുക്ക് സിംഗിൾ പീസ് കളക്ഷൻസാണ് ഇനി അടുത്തതായിട്ട് കാണാൻ പോകുന്നത്. എല്ലാം സിംഗിൾ പീസാണ് കേട്ടോ. ഇതിലിപ്പോൾ ഒന്നിന് ഒന്ന് മാച്ചും ഉണ്ടാവില്ല, എക്സ്ട്രാ പീസസ് ഉണ്ടാവില്ല, എല്ലാം സിംഗിൾ പീസ് കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് കാണാം ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ സിംഗിൾ പീസ് കളക്ഷൻസ് ആണ് കാണാൻ പോകുന്നത്. സിംഗിൾ പീസിൽ ഫസ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത് കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല. വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, പോവല്ലേ, ഫുള്ളായിട്ട് കണ്ടിട്ട് നമുക്ക് പോവാം. ഇതാണ് ഫസ്റ്റ് സിംഗിൾ പീസ് കളക്ഷൻ. അല്ലേ, നല്ലൊരു കോഫി കളറാണ് കേട്ടോ. കോഫി കളറിൽ വരുന്ന ഒരു ഗ്രീൻ കളർ വൈറ്റിൻ്റെ പൂക്കളാണ്. ഇതാണ് സിംഗിൾ പീസ് കളക്ഷൻ. ഇത് ഒരെണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ, ഇതിൽ മറ്റ് കളേഴ്സ് ഉണ്ടാവില്ല, മറ്റ് ഡിസൈൻസും ഉണ്ടാവില്ല, അതായത് വേറെ കളർ വേരിയേഷൻ വേരിയേഷൻസ് ഉണ്ടാവില്ല. അപ്പോൾ അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് ഇതിൻ്റെ തന്നെ ഒരു കോഫി തന്നെയാണ്, വേറൊരു ഡിസൈനാണ്, പക്ഷെ കോഫി കളർ തന്നെയാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി കളറാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള സൂപ്പർ കളറാണ് കേട്ടോ. ഇങ്ങനെ കാണിക്കുമ്പോൾ കുറച്ചുകൂടെ കാണുന്നുണ്ടോ. നമുക്കിപ്പോൾ അടുത്ത കളർ കാണാം, ഡിസൈനും കാണാം. സിംഗിൾ പീസ് കളക്ഷനിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപയുള്ളൂ. ഒട്ടും മോശമല്ല, നല്ല തുണിയാണ്. Two fifty five G S M ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നൈറ്റുകളാണ്. ഇതണ്ടില്ലേ, നല്ലൊരു ലാവൻഡറിൻ്റെ തന്നെ നല്ലൊരു ഡാർക്കാണ് കേട്ടോ, വയലറ്റും അല്ല, പക്ഷെ ലാവൻഡറിൻ്റെ ഡാർക്ക് കളർ. നെക്സ്റ്റ് നെക്സ്റ്റ് ഡിസൈൻ നല്ലൊരു മാങ്ങാപ്പിഞ്ചിൻ്റെ ഡിസൈനാണ് കേട്ടോ. ഇതാ നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പിങ്ക്. ഞാനിത് ഓൾറെഡി ഇതിൻ്റെ രണ്ടെണ്ണം ഉള്ളത് കാണിച്ചിരുന്നു തോന്നുന്നു, വേറെ കളറിൽ. ഇത് വേറൊരു പിങ്കാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ചിൽ വരുന്നതാണ്. ഇതിൻ്റെ മാച്ചിങ് കളറ് സോൾഡ് ഔട്ടാണ്. സിംഗിൾ പീസായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് വേണ്ടത് ഒന്ന് ഓർഡർ ചെയ്താൽ മതി. മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസ് നിങ്ങൾക്ക് കൊറിയറായിട്ട് വീട്ടിൽ തന്നെ കിട്ടുന്ന രീതിക്ക് അയച്ചു തരാം. അടുത്ത ഡിസൈൻ ഇതാണ്. നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ബ്ലൂ കളറാണ്. സൂപ്പർ ഡിസൈനാണ്. നെക്സ്റ്റ് ഒരു റെഡ്, അത് നല്ലൊരു മെറൂൺ റെഡാണ് കേട്ടോ. അത് നല്ലൊരു മെറൂൺ റെഡ്, നല്ല ഭംഗിയുള്ളൊരു നൈറ്റി. കണ്ടില്ലേ കണ്ടില്ലേ ഫ്രണ്ട്സ്, നല്ല ഭംഗിയുള്ള സൂപ്പർ നൈറ്റാണ്. വാങ്ങിച്ചോളൂ. നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഒട്ടും മോശമല്ല. നല്ല ഭംഗിയുള്ള അടിപൊളി ആയിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള പ്യൂർ കോട്ടൺ നൈറ്റികളാണ്. അപ്പോൾ വേണ്ടവരൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോസ് എല്ലാം അയച്ചു തരാം. ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് വാട്സപ്പിലൂടെ അയച്ചാൽ മതി. മിനിമം പത്തെണ്ണം സെലക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് മിനിമം പത്തെണ്ണം എടുത്താൽ മതി. എത്ര വേണമെങ്കിലും പിന്നെ അതിൽ കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ മിനിമം പത്തെണ്ണം എടുക്കുന്നവർക്ക് നമ്മൾ കൊറിയറായിട്ട് വീട്ടിൽ തന്നെ കിട്ടുന്ന രീതിക്ക് അയച്ചു തരും. നൂറ്റി അൻപത് രൂപയാണ് കൊറിയർ ചാർജ്. അതിൽ കൂടുതൽ എടുക്കുന്നവർക്ക് ഒരു നൂറ്റി എഴുപത് രൂപ നൂറ്റി എൺപത് രൂപ ചാർജ് വരും. ഇപ്പോൾ നിങ്ങൾ അൻപതെണ്ണം എഴുപതെണ്ണം നൂറെണ്ണം വരെയൊക്കെ എടുക്കുന്നവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വരെ ചാർജ് വരുള്ളൂ കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപ വരെയേ ചാർജ് വരുള്ളൂ. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്, ആരും മിസ് ചെയ്യണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ bye. Thank you for watching. അടുത്ത വീഡിയോ നമ്മൾ അണ്ടർസ്കേർട്ടിൻ്റെ വീഡിയോ ആണ് കാണുന്ന കാണാൻ പോകുന്നത്. ആരും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.